വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, കാരണവന്മാർ, മദ്രസ കമ്മിറ്റി, സ്വാഗത സംഘ സമ്മാന കമ്മിറ്റി ഭാരവാഹികൾ, മറ്റു പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹോദര സഹോദരിമാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നീട്ടി സംസാരിക്കുകയല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ മഹത്തായ വേളയിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ച ദീനുൽ ഇസ്ലാം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തി. ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യവും അംഗീകൃതവും അള്ളാഹുവിന് തൃപ്തിയുമുള്ള നമ്മെയും സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബുൽ ഇസ്സത്തായ അള്ളാഹു തആല മനുഷ്യവർഗത്തിൻ്റെ യഥാർത്ഥ നിലനിൽപ്പിന് വേണ്ടിയും പാരത്രിക വിജയത്തിന് വേണ്ടിയും ദുന്യാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടി സംവിധാനിച്ച മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിനെ ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടിയാണ്, പ്രചരണം നടത്തി ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് അള്ളാഹു തആല അമ്പിയാക്കളെയും മുർസലീങ്ങളെയും ഇവിടെ പറഞ്ഞയച്ചത്. ഖാത്തിമുൻ നബിയൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അള്ളാഹു തആല പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിക്കപ്പെട്ട ദീൻ ഖിയാമത്ത് നാൾ വരെ കൊണ്ടു നട കൊണ്ടു നടക്കേണ്ടതും അതി തെറ്റായ രൂപത്തിലല്ലാതെ യഥാർത്ഥ രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ട ദൗത്യമാണ് മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമും അതിനുശേഷം വന്ന താബിഈങ്ങളും അവർക്ക് ശേഷം വന്ന തബഉ താബിഈങ്ങളും അതിനുശേഷം വന്ന നമ്മുടെ അയിമ്മത്ത് മുഴുവനും ഈ കാലഘട്ടം മുഴുവനുള്ള ഇമാമിങ്ങൾ മുഴുവനും ഇവിടെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. നാമൊക്കെ ദിവസവും പതിനേഴ് തവണ അള്ളാഹുവിനോട് നിർബന്ധമായും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. ദിവസവും പതിനേഴ് റക്അത്ത് നിസ്കരിക്കുമ്പോൾ നിർബന്ധമായും ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു ദുആ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിലേക്ക് എന്നെ വഴി നടത്തണേ അല്ലാ എന്ന് പറഞ്ഞതിന് ശേഷം ഏതാണ് ആ വഴി? ഇവിടെ ഖുർആനിൻ്റെ ആളുകൾ, സുന്നത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് പല കക്ഷികളും വരാം. അതുകൊണ്ട് അള്ളാഹു തആല ആദ്യമേ ഉണർത്തി സിറാത്തൽ അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത പരിശുദ്ധ ഖുർആനും പരിശുദ്ധ സുന്നത്തും ഹദീസുകളും പഠിച്ച ഇമാമിങ്ങളുടെ സ്വഹാബത്തിന്റെ നീ ഇഷ്ടപ്പെട്ട ആളുകളുടെ വഴിയിലേക്ക് ഞങ്ങളെ വഴി നടത്തണേ അല്ലാഹ് എന്ന് നാം ദിവസവും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ഈ മാർഗം? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹു തആല അനുഗ്രഹം ചെയ്തവരുടെ വഴി സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് നബിമാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും സാലിഹീങ്ങളുടെയും വഴിയാണ്. ആ വഴിയാണ് യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിൻ്റെ വഴി. വഹസ്സുന ഉലൈക റഫീഖ. മറ്റൊരായത്തിൽ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും വറളു അൻഹും, സ്വഹാബത്തുൽ കിറാമിനെ മാത്രമല്ല അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ ചേർത്തി പറഞ്ഞു സൂറത്തു തൗബയിൽ, വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ. ഇസ്ലാമിന്റെ ആദ്യ കണ്ണികളാണ് യഥാർത്ഥത്തിൽ സ്വഹാബത്ത്. ആ സ്വഹാബത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളാണല്ലോ മഹാന്മാരായ മുഹാജിറുകൾ, അതുപോലെ അൻസാറുകളായ സ്വഹാബത്ത്. അള്ളാഹുവിൽ അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് യഥാർത്ഥ ഖുർആൻ കേട്ട, ഖുർആനിന്റെ തഫ്സീർ പഠിച്ച, അള്ളാഹുവിന്റെ ദീന് പഠിച്ച, ഇസ്ലാമിന്റെ പാരമ്പര്യത്തിന്റെ ആദ്യ കണ്ണികളായ സ്വഹാബത്തുൽ കിറാം. ആ സ്വഹാബത്തുൽ കിറാമും അതുപോലെ തന്നെ മഅല്ലദി വഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സദ്ദീഖീൻ. പരിശുദ്ധമായ അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അള്ളാഹു തആല പറയുന്നുണ്ട്, വല്ലദീന തബഊഹും ബിഇഹ്സാൻ. അതേ സ്വഹാബത്തുൽ കിറാമിന് മുഹാജിറുകളെയും അൻസാറുകളെയും അവരെ പിൻപറ്റിയവർ, ഇത്തബഊഹും സ്വഹാബത്തിനെ പിൻപറ്റിയവർ, മുഹാജിരീങ്ങളെ പിൻപറ്റിയവർ, അൻസാറുകളെ പിൻപറ്റിയവർ, ബിഇഹ്സാൻ നല്ല നിലയിൽ പിൻപറ്റിയ ആളുകൾ, റളിയല്ലാഹു അൻഹും വറദു അൻഹും. അവരെ തൊട്ടാണ് അള്ളാഹു തൃപ്തിപ്പെട്ടത്. അവരല്ലാഹുവിനെയും തൃപ്തിപ്പെട്ട പൊരുത്തപ്പെട്ട അൻഅംതു അലൈഹിമായ വിഭാഗമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇതാണ് പാരമ്പര്യം. പാരമ്പര്യമാണ് നമ്മുടെ അടിസ്ഥാനമായ ഇസ്ലാമിൻ്റെ നിലനിൽപ്പ്. സ്വഹാബത്തിനെ തള്ളി, അല്ലെങ്കിൽ താബീങ്ങളെ തള്ളി, അയിമ്മത്തിനെ തള്ളി സ്വന്തമായ മതവിശ്വാസങ്ങൾ ഉണ്ടാക്കാനും പരിശുദ്ധമായ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ആശയങ്ങളെ വികലപ്പെടുത്താനും തൻ്റെ യുക്തിക്കനുസരിച്ച് മതത്തെ വ്യാഖ്യാനിക്കാനും ഇവിടെ ആരെയും നിയോഗിച്ചിട്ടില്ല. അള്ളാഹു നിയോഗിച്ചിട്ടില്ല, മുത്തറസൂല് പഠിപ്പിച്ചിട്ടില്ല. അവിടുന്ന് നേരത്തെ ഉണർത്തിയിട്ടുണ്ട്, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് കീഴിലായി അടിയുറച്ച് നിങ്ങൾ നിൽക്കണമെന്നും പിൽക്കാല ശേഷം ഫഇന്നഹു മൻ യഇശ് മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും പിൽക്കാലത്ത് ജീവിക്കേണ്ടി വന്നാൽ ഫസയറ കസീറ, വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങളെ, വ്യത്യസ്തമായ ആശയങ്ങളെ ഇസ്ലാമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഫഅലൈക്കും, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരം ആശയക്കാരെ കണ്ടാൽ, ഇത്തരം തോന്നിവാസം പറയുന്നവരെ കണ്ടാൽ, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തുൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ, ഖുലഫാഉർ റാഷിദീങ്ങളുടെ സുന്നത്തും എൻ്റെ ചര്യയും മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിക്കണം. മുത്തുനബി നിർത്തിയില്ല. അള്ളു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ലുകളെ കൊണ്ട് കടിച്ചു പിടിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ, ഹദീസിൽ പഠിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളെയും പുത്തനാശയക്കാരെയും പുത്തനാശയങ്ങളെയും ബിദ്അത്തുകാരെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു നിർത്താതെ ഫഇന്ന കുല്ല ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ പുത്തനാശയങ്ങളും പിഴച്ചതാണ്, പിഴച്ച എല്ലാ കക്ഷികളും നരകത്തിന്റെ ആളുകളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്. അവിടുന്ന് മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, സതഫ്തരിക്കു ഉമ്മത്തി അലാ സലാസിൻ വസബഈന മില്ല, എൻ്റെ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് എഴുപത്തിമൂന്ന് വിഭാഗമാകും. ഇത് മുൻകൂട്ടി മുത്തുനബി പഠിപ്പിച്ചതാണ്. എഴുപത്തിമൂന്ന് വിഭാഗമാകും. പല പേരിലും പല പ്രസ്ഥാനങ്ങളും ഇവിടെ വരും. ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ പ്രവർത്തിക്കും. അവരിലൊന്നും പെട്ടുപോകരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒറ്റ വിഭാഗം, ഒരു വിഭാഗം ജനങ്ങളല്ലാതെ എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ നിന്ന് ഒന്നല്ലാതെ ബാക്കിയെല്ലാം നരകത്തിലാണ്. അപ്പൊ സ്വഹാബത്തുൽ കിറാം ചോദിച്ചു, അവർക്കതൊരു വിശ്വസിക്കാൻ കൊള്ളാത്ത രൂപത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു. ആരാണ് നബിയെ ആ ഒരു വിഭാഗം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു ചര്യയിലാണോ ആ ചര്യ മുറുകെ പിടിക്കുന്നവർ. മറ്റൊരു ഹദീസിൽ പറയുന്നത് കാണാം, ഹും അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കക്ഷികളാണ് യഥാർത്ഥത്തിൽ ആ ഒരു വിഭാഗം, പിഴക്കാത്ത വിഭാഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. ഏതാണ് സുന്നത്ത് ജമാഅത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും സ്വഹാബത്താകുന്ന ജമാഅത്തിനെയും അംഗീകരിക്കുന്നവർ, അവരെ ഫോളോ ചെയ്യുന്നവർ, അവരെ കളവാക്കാത്തവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ഉണർത്തി. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാൻ ലോകത്തുള്ള വിശ്വാസികളോട് മുത്തുനബി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാരമ്പര്യം, അതാണ് ഇസ്ലാം. ഇസ്ലാം പാരമ്പര്യത്തിലൂടെ പോന്നതാണ്, പാരമ്പര്യമായി കൈമാറി പോന്നതാണ്. മുത്തുനബിയിൽ നിന്ന് ദീന് പഠിച്ചവർ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും, അവർ ഖുർആൻ നമ്മുടെ മുൻഗാമികളിലൂടെ ഇവിടെ നിലനിന്ന് പോന്ന് പിൽക്കാല ശേഷമാണ് ഇവിടെ ബിദ്അത്തിന്റെ കക്ഷികൾ പിറവി കൊണ്ടത്. അവർ വന്നതിന് ശേഷം അവർ ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്താണ്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആദ്യത്തെ കണ്ണികളായ സ്വഹാബത്തിനെ ചീത്ത പറഞ്ഞു.
അവരെ തള്ളി, അവർ കാഫിറുകളാണെന്ന് പറഞ്ഞു, പിഴച്ചു പോയവരാണെന്ന് പറഞ്ഞു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ആദ്യ വിഭാഗത്തെ തന്നെ തള്ളിയവർക്ക് ദീനിൽ എന്ത് സ്ഥാനമാണുള്ളത്? അതുപോലെ അയിമ്മത്തുകളെ തള്ളി, താബീങ്ങളെ തള്ളി, പരിശുദ്ധ ഖുർആൻ സ്വന്തമായി വ്യാഖ്യാനിക്കാൻ തുടങ്ങി. മാത്രമല്ല, ലോകത്തിന്ന് വരെ ജീവിച്ച മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇസ്ലാമിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും നിറവേറ്റിപ്പോരുന്നവരെ കാഫിറുകളാണെന്ന് പച്ചക്ക് പറഞ്ഞു, മുശ്രിക്കുകളാണെന്ന് പ്രഖ്യാപിച്ചു. അവരങ്ങനെ എഴുതി വെക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്ക്, വിശ്വാസത്തിൽ എത്ര വലിയ വ്യതിചലനമാണ് സംഭവിച്ചത്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ അവർക്ക് വ്യതിചലനം സംഭവിച്ചു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുസ്മരിക്കുന്ന, അവിടുത്തെ മദ്ഹ് പറയുന്ന മഹത്തായ സദസ്സല്ലേ ഇത്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നമുക്ക് അള്ളാഹുവിൽ നിന്ന് ദീനെത്തിച്ചു തന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിൻ്റെ എതിർകക്ഷികൾ പോലും, സയണിസ്റ്റ് ലോബികൾ പോലും പറയാത്ത ആരോപണങ്ങൾ പറഞ്ഞ് യുക്തിവാദികൾക്കും തീവ്രവാദികൾക്കും ഇവിടെയുള്ള വിഘടനവാദികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊച്ചാക്കാനും കുറ്റപ്പെടുത്താനുമാകുന്ന വിധം വികലപ്പെടുത്തിയിട്ട് ഈ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതാണ് ബിദ്അത്തുകാർ ചെയ്ത ഏറ്റവും വലിയ സംഭാവന. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു വരുത്തി. ഈ മതത്തിനുള്ളിലെ യുക്തിവാദികളായി ഇവിടെ വഹാബികൾ വളരുന്നുണ്ട്, മൗദൂദികൾ വളരുന്നുണ്ട്, തബ്ലീഗ് ജമാഅത്തുകൾ വളരുന്നുണ്ട്, മറ്റ് ഖാദിയാനികളുണ്ട്, കള്ളത്വരീഖത്തുകാരുണ്ട്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ വെള്ളം ചേർത്ത ഒരുപാട് ആളുകളുണ്ട്. അവരിലൊന്നും പെട്ടുപോകരുത് എന്ന് എൻ്റെ വിശ്വാസികളായ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. മതത്തിൻ്റെ ഉള്ളിൽ ആയിരത്തി ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൽ ജനിച്ച നജ്ദിൽ ജനിച്ച ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരാളാണ് ഈ വഹാബി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നിർമ്മിച്ചത്. എന്തേ സംഭാവന ചെയ്തത്? പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ദിവസവും നൂറുകണക്കിന് തെറ്റ് ചെയ്യുന്നവരാണെന്നും സാധാരണ പോലോത്ത മനുഷ്യരാണെന്നും പറഞ്ഞ് സമൂഹത്തിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറച്ച് കാണിക്കുകയല്ലാതെ അവരിവിടെ എന്ത് പ്രവർത്തനം ചെയ്തു എന്ന് നെഞ്ചി നെഞ്ചിൽ കൈവച്ച് ചിന്തിച്ച് ആലോചിക്കുക. അതുപോലെ തന്നെയാണ് മൗദൂദികളായ ആളുകൾ. ആ മൗദൂദി അബുൽ അലാ മൗദൂദി ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് സ്ഥാപിച്ചത്. ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആയിരത്തി മുന്നൂറ് വർഷം ആയിരത്തി നാനൂറ് വർഷം സ്വഹാബത്തുൽ കിറാമിന്റെ കാലം മുതൽ ഈ കേരളക്കരയിൽ നിലനിൽക്കുന്നുണ്ട്. അവരാരും പഠിപ്പിക്കാത്ത ആശയങ്ങളുമായി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മണ്ണ് തിന്നുപോയെന്ന് ഇവിടെ പച്ചയായി പ്രസംഗിക്കുകയും എഴുതി വെക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മൗദൂദികൾ.
ജമാഅത്തെ ഇസ്ലാമിക്കാർ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, അമ്പിയാക്കളുടെ ശരീരങ്ങൾ മണ്ണ് തൊടില്ലെന്ന്. ഹദീസുകളെ മുഴുവനും ദുർവ്യാഖ്യാനം ചെയ്ത് ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ തള്ളുകയാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ചെയ്തത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശറഫാക്കപ്പെട്ട അവയവങ്ങളും അവിടുന്നുമായി ബന്ധപ്പെട്ടത് മുഴുവനും വേസ്റ്റുകളാണെന്ന് പച്ചയായി എഴുതി പ്രചരിപ്പിച്ച് ഇവിടെയുള്ള വിഘടനവാദികൾക്കും യുക്തിവാദികൾക്കും വളം വെച്ചു കൊടുക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇവിടെ ചെയ്തത്. എത്രയെത്ര തോന്നിവാസങ്ങൾ അള്ളാഹുവിൻ്റെ വിശ്വാസത്തിലുണ്ട്, എത്രയെത്ര തോന്നിവാസങ്ങൾ അള്ളാഹു റഷീദിയയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പറയുന്നതും അവിടുത്തെ മൗലിദ് ഓതുന്നതും അവിടുത്തെ കുറിച്ച് മൗലിദ് ചൊല്ലുന്നതും ബിദ്അത്താണെന്നും കുഫറാണെന്നും പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പോകുന്ന ഏർപ്പാടാണെന്നും പച്ചയായി എഴുതി വെച്ചത് തബ്ലീഗ് ജമാഅത്തുകാരാണ്. അതുമാത്രമല്ല, അത്തഹിയ്യാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കുമ്പോ ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലോർക്കുന്നത് സ്വന്തം വീട്ടിലുള്ള കാളയേക്കാളും കൈതയേക്കാളും ഓർക്കുന്നതിനേക്കാൾ നീചമാണെന്ന് അവരവരുടെ ഫതാവയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാളയേക്കാളും അതുപോലെ കൈതയേക്കാളും മോശമായി ഈ സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിച്ചത് തബ്ലീഗ് ജമാഅത്തുകാരാണ്. അവരുടെ കാപ്പട്യത്തിൽ, അവരുടെ അറാക്കിന്റെ കുറ്റിയിൽ, അവർ കാണുന്ന സമയത്തുള്ള മാഷാ അല്ലാഹയിൽ പുഞ്ചിരി ഫിറ്റ് ചെയ്ത ചുണ്ട് കണ്ടിട്ട്, അല്ലെങ്കിൽ അവർ തൊട്ടി തൊപ്പിയും താടിയും കണ്ടിട്ട് വിശ്വാസികൾ അവരുടെ വഞ്ചനയിൽ പെട്ടുപോകരുത്. അവർ നിസ്കരിക്കാനുള്ള വിഭാഗമല്ല, നിസ്കരിപ്പിക്കാനുള്ള സംഘടനയല്ല, ഞങ്ങൾക്ക് പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടെന്ന് അവരുടെ കിതാബുകളിൽ അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഞങ്ങൾക്ക് പാർട്ടിയില്ലെന്ന് പറയും, ഞങ്ങൾ നിസ്കരിപ്പിക്കുന്ന വിഭാഗമാണെന്ന് പറയും, ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന് പറയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് യാ റസൂലല്ലാഹ് എന്ന് വിളിക്കുന്നത് ശിർക്കാണെന്ന് അവർ പച്ചയായി എഴുതി. മാത്രമല്ല, എത്ര വലിയ വിഡ്ഢിത്തം അവർ എഴുതി വെച്ച് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് എല്ലാം പഠിപ്പിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ആലിമാരെന്ന് ചോദിച്ചാൽ അക്മലുൽ ഇൽം അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറുദു പഠിപ്പിച്ചു കൊടുത്തത് തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കളാണ് പോൽ, സ്വപ്നത്തിൽ പോയി പഠിപ്പിച്ചു കൊടുത്തതാണ് പോൽ. ഈ രൂപത്തിലൊക്കെ വളരെ വൃത്തികെട്ട രൂപത്തിൽ എഴുതി വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ദിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ബിദ്അത്തുകാർ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ആശയക്കാരെ നാം തിരിച്ചറിയുകയും അള്ളാഹുവിൻ്റെ ദീൻ വന്നത് യഥാർത്ഥ പാരമ്പര്യത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ സുന്നത്ത് ജമാഅത്തിലായി അടിയുറച്ചു നിൽക്കുന്നതോടൊപ്പം ഇത്തരം ബിദ്അത്തിന്റെ കക്ഷികളെ തിരിച്ചറിയുക കൂടി ചെയ്ത് പ്രവർത്തിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ട് തബ്ലീഗ് ജമാഅത്തുകാർ നിസ്കരിക്കാറില്ലേ? മറ്റുള്ള ആശയക്കാർ നിസ്കരിക്കാറില്ലേ? അവരെത്ര ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്, അവർ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. എന്തുകൊണ്ട് ബിദ്അത്ത്, എന്തുകൊണ്ട് ബിദ്അത്തിന് പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലേ കൂട്ടി പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൻ അഹ്ദസ, ആരെങ്കിലും പുത്തനാശയമുണ്ടായാൽ, ആരെങ്കിലും പുത്തൻവാദിയായാൽ, ഔ ആവാ മുഹദിസൻ, ഏതെങ്കിലും പുത്തനാശയക്കാരന് സഹായം ചെയ്താൽ, അവന് സപ്പോർട്ട് ചെയ്താൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ, അല്ലാഹുവിന്റെ ശാപവും മലക്കുകളുടെ ശാപവും സ്വാലിഹീങ്ങളായ സർവ്വസജ്ജനങ്ങളുടെ ശാപവും അവനുണ്ട് എന്ന് പറഞ്ഞു നിർത്താതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ, അവനിൽ നിന്ന് അല്ലാഹു ഒരു ഫർളായ അമലും ഒരു സുന്നത്തായ അമലും സ്വീകരിക്കുകയില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ചതാ. നാം നിസ്കരിക്കുന്ന നിസ്കാരവും ചെയ്യുന്ന ഹജ്ജും ചെയ്യുന്ന സകാത്തും ചാരിറ്റിയും നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളും അള്ളാഹു കബൂലാക്കണമെങ്കിൽ, ആഖിറത്തിൽ അതിന് ഫലം ലഭിക്കണമെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിശ്വാസ വൈകല്യം ഇല്ലാതിരിക്കണമെന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ്. അതുപോലെയാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചു. ഈ വിഷയം മാത്രം സൂചിപ്പിക്കുന്നു. ഈ ബിദ്അത്തിന്റെ ആശയമുള്ള ആളുകൾക്ക്, ബിദ്അത്തിന്റെ അഹ്ലുകാർക്ക്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ബിദ്അത്തിന്റെ ആശയമുണ്ടെങ്കിൽ ഒരിക്കലും തൗബ ചെയ്യാൻ അള്ളാഹു അവനിക്ക് മനസ്സ് കൊടുക്കൂല. തെറ്റ് ചെയ്യുന്നവർ, കുറ്റം ചെയ്യുന്നവർ, തോന്നിവാസം പ്രവർത്തിക്കുന്നവർ, തെറ്റായ അരുതായ്മകൾ പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ നന്നാകണമെന്ന ചിന്ത വന്നേക്കാം, തൗബ ചെയ്യണമെന്ന ചിന്ത വന്നേക്കാം, വരാൻ സാധ്യതയുണ്ട്, വരാൻ മറ്റുള്ള സദസ്സുകളെ കൊണ്ടും വ്യക്തികളെ കൊണ്ടും സാഹചര്യവുമുണ്ട്. എങ്കിൽ വിശ്വാസ വൈകല്യം സംഭവിച്ചാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്നും അവർക്കൊരിക്കലും തൗബ ചെയ്യാനുള്ളൊരു മനസ്സ് അള്ളാഹുവിന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളയുമെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഗൗരവകരമായ വിഷയം മനസ്സിലാക്കി നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദീൻ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ വേണ്ടി ഈ ശരിയായ ആശയത്തെ പിന്തലമുറക്കാർക്ക് കൈമാറി നമ്മുടെ ആഖിറവും നമ്മുടെ പിൻഗാമികളുടെ ആഖിറവും മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന പാതയിൽ അടിയുറച്ചെന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തി റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പരിപാടിയൊക്കെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലായി നമ്മെയും നമ്മുടെ ശിഷ്യ സന്താന പരമ്പരകളെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തും അവിടുത്തെ പൊരുത്തവും അവിടുത്തെ മഹത്വവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന. അഫ്തതിഹു ഹാദിഹിൽ മഹ്ഫില ബിഹാദിഹിൽ ആയത്തിൽ കരീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.